രണ്ട് ഒരു ഒരു മാസം മുൻപ്, രണ്ട് മാസം മുൻപ്, സോറി, അങ്ങനെ ഉണ്ടായി. ഒരു ഫസ്റ്റ് ഗോഡൗൺ കൊണ്ടുപോയി, ഏതോ ഒരു ഇതിന്റെ ഗോഡൗൺ കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്നോട് വണ്ടി എടുത്ത് ഇനി അവളെ നീ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാതെ.
ഇത് ഏത് സിനിമയുടെ കഥ ഈ ചെറുക്കൻ പറയുന്നേ? എന്നെ ഗോഡൌണിൽ കൊണ്ടുപോയി ഗോഡൌണിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞ് ഇനി അവളെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ കവാലടിച്ച് പെരുക്കുമെന്ന് പറഞ്ഞ് കഴുത്തെ കത്തി വെച്ച്. എടാ നീ ഏതോ ഹിന്ദിപ്പടം കണ്ടിട്ട് പറയാ എന്റെ പൊന്നു മോനെ, ഇതെന്താ സംഭവം നിനക്ക് മനസ്സിലായോ? Fazmina സാക്കിറും lallu വും തമ്മിലുള്ള പ്രശ്നം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു lalluവിനെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വരുമെന്ന്. Fazmina അങ്ങനെ lalluവിനെ എക്സ്പോസ് ചെയ്തൊരു വീഡിയോ ഇട്ടു. Fazmina lalluവിനെ എക്സ്പോസ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോഴത്തേന് lallu എന്ത് ചെയ്ത്, lallu നേരെ നമ്മുടെ സീക്രട്ട് ഏജന്റിനെ വിളിച്ചു. സീക്രട്ട് ഏജന്റിനെ വിളിച്ചിട്ട് ലവന് പറയാനുള്ളതെല്ലാം സീക്രട്ട് ഏജന്റിനോട് പറഞ്ഞിട്ട് സീക്രട്ട് ഏജന്റ് എല്ലാം പുറത്തു വിട്ടു. അപ്പൊ നമുക്ക് മനസ്സിലായി ശരിക്കും ലവനൊരു ഫ്രോഡാണെന്നുള്ള കാര്യം. അപ്പോ lallu Fazmina അവിഹിത കേസുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. lalluവിന്റെ Fazminaയുടെ അവിഹിതമല്ല, lalluവിന്റെ അവിഹിതം Fazminaയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ നോക്കിയിട്ട് പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഹൈപ്പ് വരും, അതിലും അതേ പ്ലക്കനേന്ന് അതേ ക്ലിക്ക് വെച്ച് കൊടുക്കുക. ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്ക്. കമന്റ് ബോക്സിൽ പട്ട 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 എന്ന് കുറെ കമന്റുകൾ അങ്ങ് ഇട്ടോ കേട്ടോ. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഈ ഒരു ഒരുത്തൻ ഭർത്താവായിട്ടിരിക്കുമ്പോൾ മറ്റൊരുത്തന്റെ ഭാര്യയോ ഭാര്യ അല്ലാത്ത സ്ത്രീയുടെ പുറകെ പോകുന്നു. ഒരുത്തൻ ഭാര്യ ഒരാൾ ഭാര്യയായിട്ടിരിക്കുമ്പോൾ ഭർത്താവ് ഇവിടെ ഇരിക്കുമ്പോൾ വേറവന്റെ കൂടെ പോയി, ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് സാധനത്തിനെ വളരെ കോമൺ ആയിട്ട് നാച്ചുറലായിട്ട് വരികയാണ്. അത് നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്, നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഈ കാര്യത്തിനകത്ത് Fazmina സക്കീർ എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്റർ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്റെ ഭർത്താവ് തന്നെ കളഞ്ഞിട്ട് മിശ്രി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെ പോയി എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോക്കകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, മിശ്രീനെ മാത്രമാണ് Fazmina കുറ്റപ്പെടുത്തുന്നത്. അതായത് Fazminaയുടെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച ഒരുത്തനെ അവൾ രാത്രി വിളിച്ചിറക്കിക്കൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ഞാൻ അവളെ വിളിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു തന്നൂടെ, ഉളുപ്പുണ്ടോ മിശ്രി നിനക്ക് എന്നൊക്കെ പറഞ്ഞു എന്നാണ് Fazmina പറഞ്ഞത്. അല്ല, അപ്പോഴും ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ ലവൻ കല്യാണം കഴിഞ്ഞ ലവൻ ലവളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പടം കൊടുക്കേണ്ടത് ഇവനിട്ടാണ്, ഈ lalluവിനിട്ടാണ്. പക്ഷെ ഈ lallu പറയുന്നൊരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അവളിലുള്ള താല്പര്യം പോയി, അപ്പൊ നമ്മൾ വേറെ താല്പര്യം തപ്പിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും lalluവിന്റെ ലൈവിൽ ആ പറച്ചിലൊക്കെ കേട്ടപ്പോഴത്തേനും lalluവിന് രണ്ടടി കിട്ടേണ്ട കുറവുണ്ടെന്ന് എനിക്കും തോന്നി. അപ്പൊ നമുക്ക് Fazminaയുടെ lalluവിനെ എക്സ്പോസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഓക്കെ, അവൻ എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് എല്ലാം പറയണമെന്നില്ല, എന്നാലും എന്നെ പറ്റി പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് പറയാൻ പറ്റുമോ?
മെയിനായിട്ട് പറഞ്ഞാൽ നീ ഒരു ടോക്സിക് പേഴ്സൺ ആണ്, പിന്നെ അതേപോലെ സംശയ രോഗിയാണ്.
നിന്നെ എങ്ങനെ സംശയിക്കാണ്ടിരിക്കൂടാ? ഏ ഇപ്പുറത്ത് ഞാൻ ഇരിക്കുമ്പം അപ്പുറത്തെ റൂമിൽ പോയിരുന്ന് ചാറ്റ് ചെയ്യുന്ന നിന്നെ ഞാൻ എങ്ങനെ സംശയിക്കാണ്ടിരിക്കും?
അപ്പോ Fazmina lalluവിനെ സംശയിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് വ്യക്തമായി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭർത്താവോ ഒരു ഭാര്യയോ വന്നിട്ട് നിങ്ങളുടെ അടുത്ത്, അതായത് വേറെ അവൻ്റെയോ ഭർത്താവോ വേറെ അവൻ്റെയോ ഭാര്യയോ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എൻ്റെ ഭാര്യ ഭയങ്കര ടോക്സിക് ആണ്, അല്ലെ എൻ്റെ ഭർത്താവ് ഭയങ്കര ടോക്സിക് ആണ്, എന്നെ ഭയങ്കര ചമച്ചമാണ്, എനിക്ക് ആ ജീവിതം ഇഷ്ടമല്ല, ഞാൻ വെറുത്ത്, ഞാൻ നിന്നെ പോലൊരു സ്നേഹത്തിന്റെ നിറകുടത്തെയാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക അത് ഉടായ്പ സീനാണ്, അത് നിങ്ങളെ സെറ്റാക്കാനുള്ള പരിപാടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ലവന്റെ ജീവിതത്തിൽ അവൻ ലവന്റെ ഭാര്യയും ലിവൻ ലിവന്റെ ഭർത്താവുമായിട്ടൊക്കെ പ്രശ്നമാണെങ്കിൽ അത് ഡൈവോഴ്സ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ന്യായീകരണം നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ അവൾ അവൾ വേണം, അല്ലെങ്കിൽ അവൻ കൂടെ വേണം, പക്ഷെ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ആ ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് തെന്നി മാറാനായിട്ട് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് ചെറുതായിട്ട് അപ്പൊ അങ്ങനെ വെക്കുമ്പോ വരുമ്പോ അത് ഉപയോഗിക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഏഹ് പ്ലേ ആകാം അങ്ങോട്ട്.
എല്ലാവരും പറയുന്ന കാര്യമാണ് അവക്ക് എന്നെ സംശയരോഗമാണ്, അവൻ എന്നെ സംശയരോഗമാണ്. ഈ സംശയരോഗം എന്നുള്ള ഒരു സാധനം വെറുതെ, അതായത് നിങ്ങൾ ഒരാളെ പ്യുവർ ആയിട്ട് സ്നേഹിക്കുമ്പം ഒരിക്കലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് സംശയരോഗം എന്നൊരു സാധനം വരത്തില്ല. അത് നിങ്ങൾ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. സംശയരോഗം എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറിൽ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ തെറ്റ് ചെയ്ത് അവരത് പിടിച്ചു, അതേ പിന്നെയാണ് അവർക്ക്
ഈ Fazmina പറയുന്ന ഈ ഒരു പോയിന്റ് വളരെ വാലിഡ് ആയിട്ടൊരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. ആദ്യം നമ്മൾ സ്നേഹം പുഴുങ്ങി തന്ന് ജീവിക്കുമ്പോഴത്തേനും അങ്ങനെ ഒരു മോശം തോന്നേണ്ട കാര്യമില്ല. അല്ലാതെ ഇപ്പോ ഇവൻ എന്താണ് അവനോട് അങ്ങനെ നിൽക്കുന്നത്, അല്ലെ ഇവളെന്താണ് അവനോട് അങ്ങനെ നിൽക്കുന്നത്, അങ്ങനെ അങ്ങനെ ഓരോ സെറ്റപ്പിലാണ് ഈ സംശയം തോന്നുന്നതും. അതോടൊപ്പം തന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഇല്ലീഗൽ റിലേഷൻഷിപ്പ് പിടിച്ചു കഴിയുമ്പോഴാണ് പിന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഭയങ്കരമായിട്ട് കൂടുന്നത്. അപ്പോൾ തുടക്കത്തിലെ തന്നെ ഇത്തരത്തിലുള്ള കുൽസിത പരിപാടിയിലേക്കൊന്നും പോകാൻ നിൽക്കുക. ഇൻകേസ് പോയാൽ തന്നെ അതൊക്കെ നിന്നെ കൊണ്ട് സെറ്റിലാക്കാൻ പറ്റണം. അല്ലാതെ ഇവളെയും വെച്ചിട്ട് അവനെയും വെച്ചിട്ട് അവനെയും വെച്ചിട്ട് ഇവളുടെ അടുത്തുനിന്ന് സ്ട്രെസ് കിട്ടുമ്പോൾ അവളുടെ അടുത്ത് സ്ട്രെസ് തീർത്തിട്ട് അവളുടെ അടുത്തും സ്ട്രെസ് കിട്ടുമ്പോൾ ഇവളറിയാതെ കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇതിനകത്ത് ഈ lallu വെറും സ്ത്രീലമ്പടനാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. lallu ഒരേ സമയം പല പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. ഇനി lalluവിന്റെ ഈ വീഡിയോ നമ്മളെ എടുക്കാൻ പ്രേരിപ്പിച്ചൊരു സാധനം, lallu സ്നേഹിക്കുന്നു, സ്നേഹം കൊടുക്കുന്നു, സ്നേഹം തിരിച്ചു വാങ്ങുന്നു. സ്നേഹത്തിന്റെ കൂടെ അവരുടെ കൈ കിടക്കുന്ന ചില ചില സ്വർണ്ണാഭരണങ്ങൾ, ഓർണമെന്റ്സ്, കയ്യിലുള്ള കാശുകൾ, ഇതെല്ലാം മേടിക്കുന്നു. ഇതെല്ലാം മേടിച്ചിട്ട് പുള്ളിക്ക് ജോലിക്കൊന്നും പോകാതെ മറ്റേ രജനീകാന്ത് ഇരിക്കുന്ന മാസമൊക്കെ കാണിച്ച് ഇങ്ങനെ ആ ഞാൻ കിടിലം എന്ന് പറഞ്ഞിരിക്കാനാണ് പുള്ളിക്കാരന് ഇഷ്ടം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ വരുന്നത്. ഇതിനകത്ത് ഈ മിശ്രയും ഇതേ സാധനം പറയുന്നുണ്ട്. നീ അവളുടെ കയ്യിൽ കൈ ചെയിൻ ചോദിച്ചു, Fazmina അതേ സാധനം പറയുന്നുണ്ട്, കൈ ചെയിൻ മറ്റേ സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചു, ജോലിക്കൊന്നും പോകത്തില്ലായിരുന്നു, ജോലിക്കും കൂലിക്കും പോകത്തില്ലായിരുന്നു. ഇതൊന്നുമല്ല, ഇവ ആണുങ്ങൾക്ക് നാണക്കേടുണ്ടാക്കും.
ആ യു എന്ന് പോയിട്ട് കഷ്ടപ്പെട്ടെന്തോ പന്ത്രണ്ട് ലക്ഷം എന്തോ കൊണ്ടുവന്നപ്പോഴത്തേന് നീ അതിനെ മൊത്തം അടിച്ച് തീർത്ത് നിനക്ക് വേണ്ടി ഫുള്ള് ചെലവാക്കിയപ്പോ അവനൊരു വിലയും നീ അതിനുശേഷം കൊടുത്തിട്ടില്ല. അതിനുശേഷം
യു എയില് പോയി ഇവൻ ജോ
യു എയിൽ പോയിട്ട് ലവൻ ജോലി ചെയ്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കി. ഈ ലക്ഷം മൊത്തം Fazmina അടിച്ച് പൊള്ളിച്ച് താറുമാറാക്കി ജീവിച്ചു എന്നാണ് പുള്ളിക്കാരൻ അവകാശപ്പെടുന്നത്. അതായത് പുള്ളിക്കാരന്റെ സേവിങ്സ് മൊത്തം Fazmina എന്ന് പറയുന്ന ഈ കുട്ടി ഇല്ലാണ്ടാക്കി. അപ്പൊ എന്റെ പൊന്നളിയ, അത് ഇത് നീ പറയുന്ന പോയിന്റ് വാലിഡ് ആണെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റും. നിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൊടുത്താൽ മതി. പന്ത്രണ്ട് ലക്ഷം രൂപ നിനക്ക് വന്നതും ആ പന്ത്രണ്ട് ലക്ഷം രൂപ നീ എവിടെ പോയി സ്പെൻഡ് ചെയ്തെന്നുള്ളതും നീ ചെലവാക്കി കഴിഞ്ഞാൽ തീർന്നു. പന്ത്രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ ഒരു കാർ വാങ്ങാം. കാറാണോ വാങ്ങിയ? അല്ല, പന്ത്രണ്ട് ലക്ഷം രൂപ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ അല്ലേ കാണത്തുള്ളൂ. ഓ അയ്യോ, എല്ലാ ചെലവാണ് അത് എന്നെ എവിടെ കൊണ്ട് തീർത്തത്, കൊള്ളാം. അപ്പൊ അങ്ങനെ ഒരു സെറ്റപ്പാണ് വീണ്ടും പറയുന്നത്. പുള്ളിക്കാരൻ ഭാര്യയെ കുറിച്ച് പറയുന്ന കുറ്റങ്ങളാണ്. അവൾക്ക് എന്നോട് സ്നേഹമില്ല, അവള് ടോക്സിക് പേഴ്സൺ ആണ്, എനിക്കൊരു പഫ് അടിക്കണമെങ്കിൽ വരെ ഇവൾ എന്റെ പുറകെ വന്ന് ഇവൾക്ക് എനിക്കൊരു സ്വാതന്ത്ര്യം തരത്തില്ലെന്ന് വൃത്തികെട്ട പെണ്ണ്, പിന്നെ ഇപ്പൊ ഭയങ്കര ടോക്സിക് ആണ്, ഞാൻ ആരോടും മിണ്ടാൻ പാടില്ല, ഇവൾ എന്നിട്ട് കണ്ടവന്റെ മാരുടെ കൂടെ ഇറങ്ങിയപ്പോ ഇമാതിരി ന്യായീകരണങ്ങളാണ് നമ്മുടെ lallu പറയുന്നത് മൊത്തം കേട്ടാ.
ഞാൻ തീർത്തു.
അത് നീ കംപ്ലീറ്റ് അടിച്ച് തീർത്ത്.
ആ,
അപ്പൊ അവന്റെ കയ്യിൽ ഒരു ക്യാഷും ഇല്ലാതെ നീ ആക്കി അവനെ ഒരു ഉം, നിന്റെ വീട്ടിലൊരു ജയിലിനുള്ളിൽ നീ ഒരു സ്ഥലത്ത് പോലും വിടാതെ അവനെ അത്രയും ഇതായിട്ട് നിർത്തി.
എടാ നീ ഒരാണല്ലേടാ, നീ ഇപ്പൊ മെയിൽ ഷോവിനിസം പറയും. എടാ നീ ഒരു മനുഷ്യനല്ലേടാ, നിനക്ക് തലച്ചോറില്ലേ, നിനക്ക് ഗട്ട്സ് ഇല്ലേ, നിനക്ക് വാ തുറന്നിങ്ങോട്ട് സംസാരിക്കാൻ നിന്റെ വായിൽ നാക്കില്ലേ? ഈ പുള്ളിക്കാരൻ അതായത് പഞ്ചപാവം കേട്ടോ, ഭാര്യ എന്ത് ചെയ്താലും സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നൊരു പഞ്ചപാവം എന്ന് പറയാൻ പറ്റത്തില്ല. അതേസമയം അപ്പുറത്ത് വേറെ ഇത് ഇൻട്രസ്റ്റ് പോയി, അപ്പുറത്ത് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്ന ബാങ്ക് വേറെ അപ്പുറത്തുണ്ട്. അപ്പൊ അവ അങ്ങോട്ട് പോയി. ആ സെറ്റപ്പാണ് ഇവൻ കാണിക്കുന്നത്. ഇവൻ ഇവൻ പറയുന്നത് ഇവനെ ജയിലിൽ പിടിച്ച് അടച്ചിട്ട് പൂട്ടിയിട്ട് ഇവനൊരു സ്വാതന്ത്ര്യമില്ല, ഇവനൊരു സിഗരറ്റ് വാങ്ങാൻ പോലും പറ്റുന്നില്ല. പക്ഷെ ഇവനെല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇവളുടെ കൂടെ നിന്നു. ഇവളുടെ കൂടെ നിന്നപ്പോ തന്നെ ഏതാണ്ട് അവളെ ഞാൻ ക്ഷമിക്കാൻ നോക്കി കേട്ടോ.
ഞാൻ അത്രയും ടോർച്ചർ ചെയ്ത്.
ആ ടോർച്ചർ ചെയ്ത് ഭയങ്കര ടോക്സിക് ആയിട്ട് ഒരു അവന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞ ഒരു സിഗരറ്റ് വാങ്ങാൻ പോലും നീ അവനെ പുറത്ത് വിടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ഇതില് നീ
അല്ല, അവന്റെ രണ്ട് കാലുകളും ഈ പെൺകുട്ടി പിടിച്ച് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവന് പുറത്ത് പോകാൻ പറ്റത്തില്ല. അവന്റെ കാലുണ്ടെങ്കിലല്ലേ പുറത്ത് പോകാൻ പറ്റൂ. പാവം ചെറുപ്പക്കാരൻ. ശ്ശേ,
അന്ന് എന്നെ ഇവൻ എന്നോന്ന് നിന്നെ തലേന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞ കുറെ ചാറ്റുകൾ എനിക്ക് കാണിച്ചു തന്നായിരുന്നു.
I didn't understand that technology. ഇപ്പൊ ഇവ ഒരു പെണ്ണിന്റെ കൂടെ നിൽക്കുന്നു, ഇവന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്നു. ഈ ഭാര്യനെ ഇവൻ ഒഴിപ്പിക്കണം. അതിന് ഇവൻ പല പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്ത് അങ്ങനെ ഒരു ചാറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കുന്നു. ഏത് ചാറ്റ്? കുൽസിത ചാറ്റ്. അപ്പൊ എങ്ങനെയാ പിന്നെ ഭാര്യ ഒഴിഞ്ഞു പോകുന്നത്? ഇത് രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരോട് പറയാം, ഭാര്യ അല്ലെ ഇവളോട് പറയാം നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാന്ന്. അവരുടെ അടുത്തുനിന്ന് പ്രശ്നം ഉണ്ടാക്കി അവരോടും പറയും ഇവളെ ഒഴിവാക്കാൻ ചെയ്തതാന്ന്. ഇനി പിടിക്കപ്പെട്ടില്ലെങ്കിൽ ഒരു വെടിക്ക് അഞ്ചാറ് പറ്റി ഇതിനെയും കൊണ്ട് നടക്കാം, അതുങ്ങളെയും കൊണ്ട് നടക്കാം. സെറ്റപ്പ് സാധനം, അടിപൊളി സാധനം എന്ന് പുള്ളി ചിന്തിച്ചെന്ന് തോന്നുന്നു. എനിക്ക് ഇതുവരെ ടെക്നോളജി മനസ്സിലായില്ല.
നിന്റെ ലൈഫിൽ നിനക്കൊരു പെണ്ണിനെ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നിനക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നീ ഇരുന്ന് സംസാരിക്കുക. നീ ടോക്സിക് ആണ്, എന്നെ ഒരു സിഗരറ്റ് പിടിക്കാൻ പോലും സമ്മതിക്കുന്നില്ല, എനിക്ക് ജോലിക്ക് പോകാൻ സമ്മതിക്കുന്നില്ല, എന്റെ സമ്പാദ്യം എല്ലാം തീർക്കുന്നു, നമുക്ക് ഈ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, തലാക്ക് തലാക്ക് തലാക്ക്, നമുക്ക് ഈ സാധനം പിരിയാം. ഇതാണ് ചെയ്യേണ്ട സാധനം. അതിന് പകരം ഞാൻ ഇവളുമായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ല, സോ ഞാൻ നിരവധി പെൺകുട്ടികളുമായിട്ട് പെൺകുട്ടികളുമായിട്ട് കുൽസിത ചാറ്റ് നടത്തി. ആ കുൽസിത ചാറ്റ് ഇവളെ കൊണ്ട് ഞാൻ പിടിപ്പിക്കപ്പെട്ട് അതിൽ നിന്നും ഇവള് ഇപ്പൊ ഇപ്പൊ അവന്റെ പ്ലാൻ സക്സസ് ആയെന്നുള്ള രീതിയിലാണ് പറയുന്നത്. വേർപിരിഞ്ഞ് പോയി എന്റെ പ്ലാൻ സക്സസ്, പിന്നെ എനിക്ക് അവളുടെ കൂടെ ഇവളുടെ കൂടെ അവളുടെ കൂടെ ഇപ്പൊ വല്ലാത്ത പ്ലാൻ തന്നെ. നീ അടുത്ത ജിത്തു ജോസഫിന്റെ പടത്തിൽ സ്ക്രിപ്റ്റ് എഴുതാൻ പോ, നല്ല നൈസ് ആയിരിക്കും.
ഡയറക്റ്റ്
അതായത് ചാറ്റ് നീ നേരിട്ട് കണ്ട്.
ആ ഡയറക്റ്റ് ചാറ്റുകൾ ഞാൻ നേരിട്ട് കണ്ടായിരുന്നു.
ഈ ഈ മിശ്രിയ എന്ന് പറയുന്ന കുട്ടി ആ ചാറ്റ് ഡയറക്റ്റ് നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. ഈ ചാറ്റ് ഡയറക്റ്റ് നേരിട്ട് കാണുമ്പോഴത്തേനും lallu ഒരു ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പറയുന്നുണ്ടായിരുന്നു Fazmina ഒരു പ്രൊഫൈൽ പിക്ചർ മാറ്റും, പുള്ളിക്കാരിയുടെ ഐ ഡിയിൽ മറ്റൊരു പ്രൊഫൈൽ പിക്ചർ മാറ്റിയിട്ട് ആ ഐ ഡിയിൽ നിന്ന് ഇവന്റെ ഫോൺ എടുത്തിട്ട് ഇവന്റെ ഐ ഡിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുൽസിത ചാറ്റുകൾ നടത്തും, അല്ലെങ്കിൽ മോശമായിട്ട് ചാറ്റുകൾ നടത്തി അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് തെളിവുകളാക്കി പുറത്താക്കും. ഇത് എ ഐ അല്ല, ഇത് ഞാൻ ചാറ്റ് ചെയ്തതല്ല, ഇത് Fazmina തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നെണ്ണ ഒരു മയത്തിനൊക്കെ പറയണ ഈ ചാറ്റ് വലിയ പുള്ളിക്കാരിനെ കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ Fazmina Fazmina യുടെ നമ്പറിൽ നിന്ന് തന്നെയാണ് താങ്കളുടെ നമ്പറിലേക്ക് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കൾ അതെടുത്തിട്ട് Fazmina യുടെ നമ്പറാണെന്ന് പറഞ്ഞിട്ട് ദേ Fazmina സ്ക്രീൻ ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് അയച്ചു, അപ്പോൾ കാണിച്ച തീർന്ന് പരിപാടി കഴിഞ്ഞ്. അല്ല, അത് വേറെ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ നിന്ന് വന്നതാ, വേറെ പെൺകുട്ടിയുടെ നമ്പറിൽ നിന്ന് ചാറ്റ് ചെയ്താ, Fazmina ചാറ്റ് ചെയ്താ. പക്ഷെ അതൊന്നും ഞാനല്ല, അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി ഈ ഈ lallu സീക്രട്ട് ഏജന്റിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സീക്രട്ട് ഏജന്റിനെ വിളിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ അതൊക്കെ വിടാനിട്ട് ഞങ്ങൾ കറങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ ഒരു റിലേഷനിലോട്ടായത്. ഇവള് എന്നോട് ഒരു വീഡിയോ എടുക്കാണ്ട്, അതായത് ഒരു റീൽ ഒരു റീൽ എടുത്താലോ ചോദിച്ചാൽ ഞാൻ ഓക്കെ കുഴപ്പമില്ല റീൽ എടുക്കാൻ പറഞ്ഞു. ഇവള് റീൽ എടുത്തതിന് ശേഷമാണ് ഇവള് പറഞ്ഞത് ഞാൻ നമ്മൾ തമ്മിൽ റിലേഷൻ ഞാന് റിവീൽ എടുക്കണേ. ഞാൻ പറഞ്ഞ അതിന് എന്ത് റിലേഷൻ, ഞാൻ വെറുതെ അപ്പൊ
ഈ പുള്ളിക്കാരൻ ആണ് ഐശ്വര്യ റായൻ. ഈ ഐശ്വര്യ റായന്റെ അടുത്ത് വന്നിട്ട് Fazmina ചോദിച്ചു, ഒരു റീൽ എടുത്തോട്ടെ, ഒരു ഒരൊറ്റ റീൽ, ഒറ്റ റീൽ എടുത്തോട്ടെ. അപ്പം അവർ റീൽ എടുക്കാൻ സമ്മതിച്ചു. റീൽ എടുത്ത് കഴിഞ്ഞ ഉടനെ Fazmina പറഞ്ഞു, നമ്മുടെ റിലേഷൻ ഞാൻ ഇപ്പൊ പൊട്ടിക്കും. അപ്പൊ എന്ത് റിലേഷൻ? റിലേഷൻ ഞാൻ ഇപ്പൊ കേസ് കൊടുക്കും. അപ്പൊ നീ എന്തൊരു റീലാണ് എടുത്തത്? എനിക്ക് അതാണ് എന്റെ സംശയം. ഒരു റീൽ എടുത്ത ഉടനെ പുള്ളിക്കാരി നമ്മുടെ അഫയർ ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് എന്ത് അഫയർ എന്ന് ചോദിച്ചു. അപ്പൊ പോലീസ് കേസ് കൊടുക്കണം, നീ അഫയർ അക്സെപ്റ്റ് ചെയ്തില്ല പോലീസ് കേസ് കൊടുക്കണം എന്ന് പറയുമ്പോ നീ എന്ത് റീലാണ് നീ എടുത്തത്? അതാണ് എന്റെ സംശയം. അപ്പോ അവിടെ നിങ്ങൾ തമ്മിലൊരു പ്രണയം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ടൈം പാസ് പോലെ, അല്ലെങ്കിൽ വേറെ ഏതോ പെൺകുട്ടി ഒഴിവാക്കാൻ ഈ പെൺകുട്ടിയിട്ട് ചാറ്റ് ചെയ്യുവോ ഉത്സവത്തിൽ ഏർപ്പെടുവോ എന്തോ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി അങ്ങനെ പറയേണ്ട കാര്യമില്ലോ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് ഇവൻ പോലീസ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, റീൽ എടുത്തിട്ട് ഇഷ്ടമെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
റിലേഷൻ അല്ല. അപ്പൊ ഇവള് എന്നെ അതിലോട്ട് തള്ളിയിടുക ചെയ്തത്, മനസ്സിലായോ?
മനസ്സിലായി. എന്നിട്ട് എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഈ ഇനി കെട്ടിയിട്ടില്ലാണ് ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നിട്ട് ഭയങ്കര ഇത്. അതിന് ഞാൻ എന്ത് ചെയ്തു, എന്റെ വീട്ടുകാർക്ക് ഇവര് ഇവള് ഇന്നെ നിർത്തിയിട്ട് അവിടെ എറണാകുളത്ത് കുറച്ച് ബോയ്സ് ഗ്യാങ് ഉണ്ട്. അവിടെ പക്കാ ഒരു ലോക്കിൽ വിട്ടിട്ട് ബോയ്സ് ഗ്യാങ് ഉണ്ട്. ആ ബോയ്സ് ഗ്യാങ്ങിനെ വെച്ചിട്ട് ഇവളെന്ത് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നം അവരെ വിളിച്ചിട്ട് തല്ലിപ്പിക്കുക, അടിപ്പിക്കുക. എത്ര പ്രാവശ്യം എന്നറിയാം, റൂമിൽ കൊണ്ടിട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെ അടി ഉണ്ടായിരിക്കണം. ഓളെ ബെസ്റ്റ് ഫ്രണ്ട്സിന് തന്നെ കോൺഫിഡൻസ് കിട്ടിയ ബ്രോക്കത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. എന്നിട്ട് ഞാൻ എന്റെ വീട്ടുകാർ കാര്യം ആലോചിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് വീട്ടിൽ ഇതേമാതിരി എന്റെ ഒരു
ഈ പുള്ളിക്കാരൻ പറയുന്നത് പറഞ്ഞാൽ Fazmina ഇവനെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് കല്യാണം കഴിച്ചു എന്നാണ്. Fazmina പുള്ളിക്കാരൻ അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നീലാംബരി റേഞ്ചിലാണ് Fazmina അവതരിപ്പിക്കുന്നത്. ഈ പുള്ളിക്കാരന്റെ കുറച്ച് അല്ലാത്ത കുൽസിത ചാറ്റും സ്നേഹിക്കുന്ന പുഴുങ്ങിയ ചാറ്റും കാര്യങ്ങളെല്ലാം റിലീസായിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, സമയമില്ലാത്തത് മൂലം. ഏതായാലും ഇവൻ പറയുന്ന ബാക്കി നമ്മുടെ മറ്റേ അണ്ടർഡോൺ പരിപാടി കാണിക്കാം. ഇവൻ പറഞ്ഞു വെക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ Fazmina എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് റൗഡി ഗ്യാങ്ങും കത്തിയും ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കഴുത്തിന് കഴിച്ച് കട്ടറാവനെ എന്ന് പറഞ്ഞിട്ട് സെറ്റപ്പ് ആക്കുന്ന ഒരു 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 അതാണ് Fazmina എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ മോനെ, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴത്തേനും നീ ഓടിപ്പോയി കെട്ടുകയല്ല വേണ്ടത്. നീ അത് കഴിയുമ്പോൾ അത് പുറത്ത് പറയുക, അല്ലെങ്കിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പറയുക. ഇതൊന്നുമില്ല, അവള് കഴുത്തെ കത്തി വെച്ചപ്പോഴത്തേനും ഞാൻ പേടിച്ച് ഞാൻ അങ്ങ് സന്തോഷപൂർവ്വമായിട്ട് കെട്ടി. കല്യാണത്തിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഞാൻ സന്തോഷമായിട്ട് അങ്ങ് കെട്ടി. ഞാൻ കെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവളെ തലേന്ന് ഒഴിപ്പിക്കണം. അതിന് ഞാൻ പല പെൺകുട്ടികളോട് ചാറ്റ് ചെയ്ത് ആ ചാറ്റ് ഇവളെ കൊണ്ട് പിടിപ്പിച്ച് ഇവൾ എൻ്റെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകണം. അയ്യോ, മാസ്റ്റർ പ്ലാൻ, മാസ്റ്റർ പ്ലാൻ, ബാക്കി പറ.
ഞാനാണല്ലോ ഇപ്പൊ തെറ്റുകാരനെ. ഞാൻ അയച്ച മെസ്സേജ് അയച്ചെന്ന് ഞാൻ പറയും. എവിടെ എത്ര ഡീപ്പായിട്ടുള്ള മെസ്സേജ് ആണെങ്കിലും ഞാൻ അയച്ച മെസ്സേജ് അയച്ചെന്ന് പറയാൻ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടും എനിക്കില്ലാത്ത ആളാണ്. അതിനാ തെറ്റ് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവളിത് ഇങ്ങനെ അയച്ചിട്ട് ഇവള് സ്ക്രീൻഷോട്ട് ഒക്കെ എന്റെ ഉമ്മാക്ക് അയച്ചെടുത്ത് എന്റെ ഉമ്മാട്
ഇത് മറ്റേ ഞാൻ പറഞ്ഞ സ്കീമാ. ഇവള് ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് ചാറ്റ് ചെയ്തിട്ട് അപ്പുറത്ത് നമ്പർ മാറ്റിയിട്ട് ഇപ്പുറത്ത് തിരിച്ച് ചാറ്റ് ചെയ്ത് ഇങ്ങനെ എന്തൊക്കെയോ വെറും പച്ച കള്ളങ്ങളൊക്കെയാണ് അണ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാതെ നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. നമുക്ക് Fazmina പറയുന്ന ബാക്കിയേക്കാം.
ഗോൾഡിന്റെ ഗോൾഡിന്റെ സീന് വന്നപ്പോഴത്തേനും എന്റെ കയ്യിലൊരു കൈച്ചെയിൻ കിടപ്പുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്നാപ്പിന്റെ സ്റ്റോറിയിൽ കഴിച്ചേനുണ്ട്, അതല്ലേ?
അപ്പൊ ആള് കൈച്ചെയിനുണ്ട്, ആ അതന്നെ.
ആ.
അപ്പൊ ആള് എന്നെ ആദ്യം കണ്ടപ്പോഴത്തേനും എന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാ, ഈ കൈ കയ്യിൽ ഇത് കിടക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ഒരിക്കലും ഇത് ഊരരുത് എന്നൊക്കെ ഒരു
അപ്പൊ ആദ്യമേ അത് നോട്ട് ചെയ്തു, ഒറ്റ നോട്ടത്തിൽ തന്നെ വിലയിട്ടു. കഴിച്ചേന് അമ്പതിനായിരം, മാല ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, കൊലുസ് ഒരു എഴുപത്തി അയ്യായിരം. ഫസ്റ്റിലെ ആള് റാങ്ക് ചെയ്തു, എന്നിട്ടാണ് പരിപാടി ഫുള്ള്.
ആർഗ്യുമെന്റ് ഇറക്കി.
സ്ട്രാറ്റജി.
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് എന്റെ അടുത്ത് ഈ ഗോൾഡിന്റെ സീന് വന്നപ്പോഴത്തേനും ആൾ എന്റെ അടുത്ത് ചോദിച്ച്, എടി എങ്ങനെയെങ്കിലും ആ കൈച്ചെയിൻ ഒന്ന് ഊരി തരുമോ പ്ലീസ്,
ആ.
അപ്പൊ ഇതാണ് അണ്ണന്റെ ഒരു മോഡ് ഓഫ് ഓപ്പറാണ്ടി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പുരുഷന്മാരും സ്ത്രീകളും നമുക്ക് ചുറ്റുമുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സ്നേഹം നടിച്ച് അയാളുടെ കയ്യിലുള്ള പൈസ എല്ലാം അടിച്ചു മാറ്റി, സ്വർണ്ണം എല്ലാം അടിച്ചു മാറ്റി, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം ഉപയോഗിച്ച് അവരെ തകർത്ത് കഴിഞ്ഞിട്ട് കടന്നു കളയുക എന്ന ലക്ഷ്യത്തോടെ കറങ്ങി നടക്കുന്ന കുറേ എണ്ണമുണ്ട്. ആ ലക്ഷ്യത്തോടെ കറങ്ങി നടക്കാതിരിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥമായ സ്നേഹം, പ്രണയം, പ്യാർ, ഇഷ്ട, കാതൽ ഒക്കെയാണ് പുറത്തു വരുത്തേണ്ടത്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ ഇവനെ ഗോഡൌണിൽ കൊണ്ടിട്ട് ചവിട്ടിക്കൂട്ടിയ കഥയൊന്ന് കേൾക്കാം.
രണ്ട് ഒരു ഒരു മാസം മുൻപ്, രണ്ട് മാസം മുൻപ് സോറി, അങ്ങനെ ഉണ്ടായി. ഒരു ഫസ്റ്റ് ഗോഡൗൺ കൊണ്ടുപോയി, ഏതോ ഒരു ഇതിന്റെ ഗോഡൗൺ കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്നോട് വണ്ടി എടുത്ത് ഇനി അവളെ നീ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാതാണെങ്കിൽ അതായത് ഓൾക്ക് നല്ല പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓള് കിടന്നിട്ട് ഓൾക്ക്.
ഓക്ക് നല്ലത് പറഞ്ഞു കൊടുത്തപ്പോഴത്തേന് ഓൾ ഓളുടെ കൂട്ടുകാരൻ വിളിച്ചിട്ട് എന്നെ വിളിച്ച് വണ്ടിക്കകത്തോട്ട് ഏറ്റി ഏതോ ഗോഡൗണിൽ കൊണ്ട് ചന്നം പിന്നെ അടിച്ച് പിരുത്ത് കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഈ ഭീഷണിപ്പെടുത്തിയ കൂട്ടുകാരനുമായിട്ട് ഇവള് പിന്നെ ചാറ്റ് ചെയ്യുന്നത് കണ്ട് എന്നിട്ട് അത്രയും ചക്ക ഇവനെ സ്നേഹിച്ച പെൺകുട്ടിയെ ഇവൻ കല്യാണം കഴിച്ചു. കല്യാ അതായത് ഗോഡൗണിൽ കൊണ്ട് അടിച്ചു കല്യാണത്തിനൊക്കെ മുമ്പ്, നീ ഇങ്ങനെ കെട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഒരു ലോജിക്കുള്ള കഥ പറയടാ, ഇത് എന്തുപാടാ ഇത്? കന്നഡ സിനിമയിൽ പോലും ഇല്ലല്ലോ ഇമാതിരി സാധനങ്ങളൊക്കെ. ഗ്രോ അപ്പ് മാൻ. കുറച്ച് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള കഥകളൊക്കെ പറയാനായിട്ട് ശ്രമിക്കട്ടോ. ഇത് ഇത് ഹൈലി വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധനമായി പോയി. ഇതിനകത്ത് എന്തായാലും രണ്ട് കൈ കൂട്ടിയടിച്ചാലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. Fazminaയുടെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടാവും, അല്ലാതെ lallu മാത്രമായിട്ട് ഇങ്ങനെ പഴച്ചു പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Fazminaയുടെ സൈഡിൽ നിന്നും അവന് വേണ്ടുന്ന ഒരു കെയറോ എന്തെങ്കിലും കിട്ടി കാണത്തില്ല. Fazmina ചോറ് വാരി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മൊത്തം ഒരു വരി എന്തൊരു ഇത് ഏതോ ഒരു യൂണിവേഴ്സ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ. അപ്പൊ നിങ്ങൾക്കൊരു പെൺകുട്ടിയോ ഒരു ചെറുപ്പക്കാരനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞിട്ട് ഡൈവേഴ്സ് ചെയ്തിട്ട് പാടുപോയി പോവുക. അല്ലാതെ ഇത്തരത്തിൽ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാളെ ചതിച്ച് പറ്റിച്ച് വഞ്ചിച്ച് എന്തുപാടേ ഇത്?